Suja's Kitchen World ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് നമ്മൾ സ്കൂളിൽ തുറക്കുവാണല്ലോ, അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ അടുക്കാറായി സ്കൂൾ തുറപ്പൊക്കെ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള സ്കൂൾ തുറപ്പിന്റെ സാധനങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വ്ളോഗിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്കത് പരിചയപ്പെടാം, വാ. നമുക്ക് എൻ്റെ അനിയത്തിൻ്റെ ബാഗ് പരിചയപ്പെടാം. അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, ഇതിൽ നാല് നാല് ഡ്രോ ഉണ്ട്. എനർജി എന്ന് പറഞ്ഞ ബാഗിൻ്റെ ഒരു മോഡലാണ്. ഇതിൽ പിന്നെ രണ്ട് കുപ്പി വെക്കാൻ അങ്ങനെ രണ്ട് വാട്ടർ ബോട്ടിൽ ഡ്രോയും ഉണ്ട്.
ഓറയുണ്ട്.
പിന്നീട് അതേ കണക്ക് തന്നെ ബാക്കിയുള്ള. ഇനി അടുത്ത എൻ്റെ ബാഗ് പരിചയപ്പെടാം. അടുത്തത് എൻ്റെ അനിയത്തിൻ്റെ ബാഗ് പരിചയപ്പെട്ടല്ലോ. അനിയത്തിൻ്റെ ബാഗാണെങ്കിൽ കൊള്ളാം, നല്ല അടിപൊളി, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ബാഗാണ്, എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് എൻ്റെ ബാഗ് പരിചയപ്പെടാം. കണ്ടേ, ഇതാണ് എൻ്റെ ബാഗ്. സഫാരി എന്ന് പറഞ്ഞ മോഡൽ ടൈപ്പ് ബാഗാണ്. ദാണ്ട നമ്മുടെ എൻ്റെ ഈ ബാഗിനകത്ത് ദാണ്ട ഇപ്പോൾ ഇതിൽ ഈ സാധനങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഇതിൽ ലോക്ക് ചെയ്യാനുള്ള ഒരു സംഭവം കൂടെ ഉണ്ട്. അതുകൊണ്ട് തുറക്കുകയും ചെയ്യാം, അടയ്ക്കുകയും ചെയ്യാം. പിന്നെ അടുത്തത് ഇവിടെ രണ്ട് രണ്ട് ചെറിയ ഓറ വരുന്നുണ്ട്. അതും ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാൻ വേണ്ടി. അപ്പോൾ പിന്നീട് അടുത്തതായിട്ട് ഇനി അടുത്ത ബാക്കിയുള്ള ഓറ ഡ്രോയും ഉറയും കാണിക്കാം. ആണ്ട് ഈ ഇവിടെ തന്നെ ഈ ഉറയ്ക്കകത്ത് തന്നെ രണ്ട് എക്സ്ട്രാ ഒരു ഉറയും കൂടെ ഉണ്ട്. ഇല്ല, ഇവിടെ അതേ കണക്ക് വേറെ എന്ത് വേണമെങ്കിലും വെക്കാം എന്ന വിധത്തിലുണ്ട്. പിന്നെ അടുത്ത സെക്കൻഡ് ഉറയും കൂടെ കാണിക്കാം. ഈ ഡ്രോ കാണ്ട് ഈ ലോക്ക് ഊരിയിട്ട് വേണേ ഇതെന്തായാലും തുറക്കാൻ. കാണ്ട ഇവിടെ നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ബുക്കൊക്കെ കൊള്ളും. അതേ കണക്ക് ഇതിൽ അടുത്ത ലാസ്റ്റ് ഫൈനൽ ആയിട്ടുള്ള ഉറ അത് കണ്ടേ. ഈ ഇവിടെ നല്ല ഓറയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ എക്സ്ട്രാ ഒന്നും കൂടെ എന്നോട് നമുക്ക് ബുക്കും കാര്യങ്ങളും അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ. കണ്ട ഈ ഒരു സംഭവം തുറന്നാൽ പിന്നെ എക്സ്ട്രാ ഇതിലേക്ക് നമുക്ക് ബുക്കും കാര്യങ്ങളും കയറ്റി വെക്കാം. പിന്നീട് ഈ കാണുന്നത് നമുക്ക് ഈ ടേപ്പിൽ വെച്ചാൽ പിന്നീട് ബുക്കൊന്നും പോകത്തില്ല, അതിൽ തന്നെ സേഫായിരിക്കും. അപ്പോൾ ഈ സഫാരി എന്ന് പറഞ്ഞ ആ മോഡൽ മോഡൽ ടൈപ്പാണ് എൻ്റെ ബാഗ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് കളർ ബാഗാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അടുത്തതായിട്ട് നമ്മൾ ഈ കുപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് എൻ്റെ കുപ്പിയാണ്. ഇതാ എൻ്റെ കുപ്പി, അതും വെള്ള നിറത്തിലുള്ള കുപ്പിയാണ്. അതും ഇല്ല തന്നെ ഈ ഡിസൈൻ വന്ന വന്ന ഇല്ല മോഡലെ കുപ്പിയാണ്. അതും എനിക്ക് ഈ കുപ്പി ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തത്. അപ്പോൾ കാണ്ട് എല്ലാണെങ്കിൽ ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ കൊള്ളുന്ന വിധത്തിലുള്ള. പിന്നീട് പിന്നെ പുറമെ ഇതിൽ ചൂടൊന്നും കൊള്ളില്ല, പിന്നെ കുടിക്കുമ്പോൾ ഓക്കെ. ആ പിന്നീട് അടുത്ത് ഇനി എൻ്റെ അനീത്തീൻ്റെ കുപ്പി പരിചയപ്പെടാം.
ഇതെൻ്റെ അനിയത്തീൻ്റെ കുപ്പിയാണ്, അവൾ ആഗ്രഹിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകവും പുറവും കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. ഇതിൽ നീല കളർ കുപ്പിയാണ്. അകം നോക്കാം. അതുകൊണ്ട് അകം ഒക്കെ ഇങ്ങനെയാ. അത് അകം ഇതേ കണക്ക് തന്നെ. പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് അതേ കണക്ക് തന്നെ നമുക്ക് ഈ ഒരു അടപ്പിൻ്റെ ഇതിൽ സ്ട്രോ ഉണ്ട്. ഈ സ്ട്രോ വന്നിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഉറിഞ്ചി കൊടു കുടിക്കാം എന്ന വിധത്തിലുള്ള മോഡലാണ് ഈ കുപ്പി. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്ന സ്നാക്സ് ബോക്സ് ആണ്. സ്നാക്സ് ബോക്സ് ഞാനല്ല പരിചയപ്പെടുത്തുന്നത്, എൻ്റെ അനിയത്തിയാണ് പരിചയപ്പെടുത്തുന്നത്. അത് എൻ്റെ അനിയത്തി പറഞ്ഞോളൂ. പറഞ്ഞോ.
ഫസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ബ്ലൂ ബ്ലൂ സ്നാക്സ് ബോക്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേയും തുറക്കാം.
അപ്പോൾ അടുത്തതായിട്ട് നമുക്കിനി അബിയയുടെ ലഞ്ച് ബോക്സ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് അബിയ തന്നെ തുറന്ന് കാണിച്ച് പരിചയപ്പെടുത്തുന്നതായിരിക്കും നിങ്ങൾ. ഇങ്ങനെ പിടിച്ച് തുറക്കാൻ വേണ്ടി ഒരു ഹുക്കും കാര്യങ്ങളും വരുന്നുണ്ട്. രണ്ട് എക്സ്ട്രാ ഇല്ല വല്ലോ എന്തെങ്കിലും വേ കറിയായിട്ട് എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി ഒരു ചെറിയൊരു പാത്രം ഇല്ല വരുന്നുണ്ട്.
പിന്നെ ഒരു ചോറ് ചോറ് വാരാൻ വേണ്ടി.
പിന്നെ ബാക്കി അത് നമ്മുടെ ചോറും കാര്യങ്ങളും വെക്കാനുള്ളത്. ബാക്കി
നിങ്ങൾക്ക് ഈ ലഞ്ച് ബോക്സ് ഇഷ്ടപ്പെട്ടാ?
ലഞ്ച് ബോക്സ് പരിചയപ്പെട്ടല്ലോ. ഈ ലഞ്ച് ബോക്സ് പൊതിയാനുള്ള ടവലാണ്.
ാണ് ഇത്
എനിക്കാണെങ്കിൽ ലഞ്ച് ബോക്സ് മേടിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ വർഷം കൊണ്ടുപോയ ലഞ്ച് ബോക്സ് ഇപ്പോഴും നന്നായിട്ടിരിക്കുന്നത്.
ആണ്. എനിക്ക് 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 ലഞ്ച് ബോക്സ് ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ലഞ്ച് ബോക്സ് മേടിക്കാത്തത്. ഇനി നമുക്ക് ടവല് പരിചയപ്പെടാം.
പുതിയ ലഞ്ച് ബോക്സ് മേടിച്ചിട്ടുണ്ട്.
ദാണ്ടെ ടവൽ എന്ന് വെച്ചാൽ ദാണ്ടെ ഇങ്ങനെ വെള്ള വെള്ളയിലാണെങ്കിൽ ഇതാ കളർ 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 വരെയുള്ള ടവലാണത്.
ടവോല
ഇതേ കണക്ക് തന്നെ ഓരോന്നും ദാണ്ട പിങ്ക് പിങ്ക് പിന്നെ ബ്ലൂ അങ്ങനെ ഓരോരോ വര ദാണ്ട ഓരോ ആടാ.
പിന്നെ പിങ്ക് എനിക്ക് രണ്ട് സ്നാക്സ് ബോക്സ് ഇഷ്ടപ്പെട്ടു.
ഈ ഇപ്പൊ ഞങ്ങളുടെ കിറ്റും കൂടെ ഞങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എൻ്റെ കിറ്റ് ഇതാണ്. പിന്നീട് അബിയയുടെ കിറ്റ് വേണ്ട, ഈ കറുത്ത കിറ്റാണ്. വേണ്ട, ഇതാണ്. അടുത്തതായിട്ട് ഇനി കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അബിയ ആഗ്രഹിച്ച് മേടിച്ച കുടയാണ്. എന്തെന്നാൽ ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ കൊണ്ടാക്കി ചെയ്യുന്നത് അത് ബൈ ബൈക്കിൽ അതും. പക്ഷെ ഞങ്ങൾ എന്തായാലും കുടേൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇവളുടെ നിർബന്ധം കാരണം, ഇവളുടെ ഒരു ഒരു ആവശ്യം കാരണം മേടിച്ചതാണ്. അപ്പം നമുക്ക് ഇതൊന്ന് തുറക്കാം. കണ്ടേ, ഇത് കണ്ടേ, ഇതേ കണക്കത്തെ അടിപൊളി ഡിസൈനൊക്കെ ഉള്ള കുടയാണ് അബിയക്ക് ഇഷ്ടപ്പെട്ടത്. അത് അതുകൊണ്ട് ആഗ്രഹിച്ച് അബിയ എടുത്ത എടുത്ത കുടയാ. അത് നല്ല കുട, കൊള്ളാം. അതും നല്ല കാലം കുട. ഇനി അടുത്തതായിട്ട് നമുക്ക് വേറെ അടുത്ത ഐറ്റംസ് പരിചയപ്പെടാം. നമുക്ക് ഇനി അബിയയുടെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബുക്കുകൾ പരിചയപ്പെടാം. ആദ്യം തന്നെ ഇരട്ട വരെ ബുക്കുകൾ
ഇത് മാത്സ് ബുക്ക്.
ആണ്ടെ. അടുത്ത മാത്സ് ബുക്ക്, അത് ചരിഞ്ഞ വരെ മാത്സിൻ്റെ ചരിഞ്ഞ വരെ ബുക്ക്. പിന്നെ four line four line book. പിന്നെ അടുത്തതായിട്ട് വൺ ലൈൻ ബുക്ക്. ഇത്രയാണ് അബിയ സ്കൂളിൽ പോ കൊണ്ടുപോകേണ്ട ബുക്കുകൾ. ഇനി അടുത്ത എൻ്റെ ബുക്കുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇനി അടുത്തതായിട്ട് എൻ്റെ ബുക്കാണ്. ആദ്യം തന്നെ ദാ ഫോർ ലൈൻ ബുക്ക് എൻ്റെ അടുത്തതായിട്ട്. പിന്നെ ഈ ബാക്കിയെല്ലാം ഇതാ ഒറ്റ വരെ ബുക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് മാത്സിൻ്റെ ച ചരിഞ്ഞ വരെയുള്ള ബുക്കും കണ്ടോ. ഇനി അടുത്ത് നമുക്കിനി ഞങ്ങളുടെ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും പരിചയപ്പെടാം. ആദ്യമായിട്ട് അബിയായിട്ട് പരിചയപ്പെടാം ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഈ എൻ്റെ അബിയാച്ചിയാണെങ്കിൽ ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ ടെസ്റ്റും കാര്യങ്ങളുമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഇനി അബിയാച്ചി പറയും അബിയ സ്കൂളും കാര്യങ്ങളും ഒക്കെ ബാക്കി അബിയ പറയും.
ഇനി ഞാൻ ഒന്നാം ക്ലാസ്സിലോട്ട ബിമല എസ് പി സ്കൂൾ.
അപ്പോൾ ഇനി അടുത്തതായിട്ട് എൻ്റെ സ്കൂളിലെ ടെസ്റ്റും കാര്യങ്ങളും ഞാൻ കാണിക്കാൻ പോകുന്നത് ദാണ്ടെ ഇതൊക്കെയാണ് എൻ്റെ ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇനി ഞാൻ സെവൻ സ്റ്റാൻഡേർഡിലാണ്. ഞാൻ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര് Christuraj H S S Pattathanam Kollam ഇതാണ് ഞാൻ പഠിക്കുന്നത്. അടുത്തതായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് വെച്ചാൽ ബുക്ക് പൊതിയിടാനുള്ള കവറാണ്. അത് ഒന്ന് വെള്ള കളറും അടുത്തത് ഓറഞ്ചാണ്. ഈ വെള്ള കളറ് കവറാണെങ്കിൽ Not book not ബുക്കിനും ഓറഞ്ച് ടെക്സ്റ്റ് ബുക്കിനും ആണ് നമ്മൾ പൊതിയിടുന്നത്. ഈ വെള്ള ഈ കവർ തന്നെ എന്താ മേടിച്ചതെന്ന് വെച്ചാൽ മറ്റേ പേപ്പർ ആകുമ്പോഴാണെങ്കിൽ കുറച്ച് വെള്ളമോ നമ്മുടെ ബുക്കിനകത്ത് വല്ല വീണാലോ അത് പെട്ടെന്ന് അതിൽ പടരും. അതേ കണക്ക് തന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വെള്ള ഈ കവർ തന്നെ മേടിച്ച കവർ പോലത്തെ ടൈപ്പ് ഇട്ടാൽ ഈ വെള്ളം ഒഴിച്ചാൽ വെള്ളമോ വല്ലോ ഇച്ചിരിയോ തുള്ളിയോ വീണാൽ പിന്നെ ഒരു അത് കുഴപ്പമില്ല, നമ്മുടെ ബുക്കിന് ഒരു കുഴപ്പവും പറ്റത്തില്ല. അതേ അതാണ് ഈ ഈ കവറിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കിനി അടുത്തത് നമുക്കിനി പരിചയപ്പെടാം. ഇത് എൻ്റെ അനിയത്തീൻ്റെ പെൻസിലാണ് ഈ രണ്ടെണ്ണം. അനിയത്തി ഇനി ഒന്നാം ക്ലാസ്സിലാണല്ലോ, അപ്പോൾ ഇനി ഒന്നാം ക്ലാസ്സിലുള്ളവർക്ക് പെൻസിൽ വെച്ചാണല്ലോ എഴുതേണ്ടത്. ഇത് ഈ ക്യാമൽ ലൈൻ്റെ ഡോമറ്റ്സിൻ്റെ എൻ്റെ അനിയത്തീൻ്റെ പെൻസിലാണ്. അടുത്തതായിട്ട് ബ്ലാക്ക് ബ്യൂട്ടി എന്ന് പറയുന്ന പെൻസിൽ, അതെൻ്റെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പടമൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പെൻസിൽ വാങ്ങിച്ചതാണ്, ബ്ലാക്ക് ബ്യൂട്ടി. എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ പേനയാണ്.
കിട്ടുന്നത്
ഞങ്ങൾ ഞാൻ ഇനിയിപ്പോൾ ഏഴാം ക്ലാസ്സിലാണല്ലോ, അപ്പോൾ ഇനി എഴുതുന്നതൊക്കെ പേന വെച്ചാണ്. അപ്പോൾ ഈ പേനേൻ്റെ കളറ് നീല കളറ് പേനയാണ്, അച്ചീവ്മെൻറ്റ് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ പേനയാണ്. അത് എഴുതുമ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുള്ള പേനയാണ്. അത് ഒരു സെറ്റാണ് ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അടുത്തതായിട്ട് ഇനി ഇപ്പോൾ എൻ്റെ കയ്യിൽ പേന പരിചയപ്പെട്ടല്ലോ, ഇനി നമുക്ക് കളേഴ്സും കാര്യങ്ങളും മറ്റ് പലതും നമുക്കിനി പരിചയപ്പെടാം. അപ്പോൾ ഇനി പെൻസിലും കാര്യങ്ങളും വെട്ടാനായാലും പിന്നെ മായ്ക്കാനും ആയാലും പിന്നെ കട്ടർ, രണ്ട് കട്ടറും പിന്നെ റേസറുമാണ് ഇരിക്കുന്നത്. അത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇത് രണ്ടും ഈ പിങ്ക് കളർ എൻ്റെ അനിയത്തീൻ്റെയാണ്, പിന്നെ പർപ്പിള് ഈ പർപ്പിൾ കളറ് എൻ്റെയാണ്.
ചേട്ടൻ്റെയാണ്.
അത് ഡോമറ്റ്സിൻ്റെ കട്ടറാണ് ഇത് രണ്ടും. പിന്നെ അതേ കണക്ക് തന്നെ ഇത് അപ്സരേൻ്റെ റേസറാണ്. അത് നല്ല കളർ കളർ കളർഫുള്ളായിട്ടുള്ള റേസറാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് വേണ്ട, നല്ല കളർഫുള്ളായുള്ള റേസറാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അതേ കണക്ക് തന്നെ എൻ്റെ അനിയത്തീൻ്റെ ഇതേ കണക്കത്തെ റേസറാണ്, രണ്ടും ഒരേ റേസറാണ്. എന്നാലും ഞാൻ ഇതൊന്നും കൂടെ ഇത് തുറന്ന് കാണിച്ചു തരാം. കാരണം ഞങ്ങളുടെ ഇനി അടുത്തതായിട്ട് ക്രയോൺസ് ആണ്, ഡോമറ്റ്സിൻ്റെ ക്രയോൺസ് ആണ്.
ആണ് ആണ്.
എൻ്റെ അഭിനയുടെ ഒരേ ക്രയോൺസ് ആണ് ഡോമറ്റ്സിൻ്റെ. അഭിയുടെ പന്ത്രണ്ട് ഷെയ്ഡ് വരുന്ന എൻ്റെ ഇരുപത്തിനാല് ഷെയ്ഡ് വരുന്നതാണ്. ഇതിൽ തന്നെ എക്സ്ട്രാ കട്ടറും വരുന്നുണ്ട്. പിന്നെ തുറന്നും കാണിച്ചു തരാം. വേണ്ട, ഇത്ര ഇരുപത്തിനാല് ഷെയ്ഡ് വരുന്നതാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ എക്സ്ട്രാ കട്ടർ വരുന്നതുകൊണ്ട് അതേ കണക്ക് തന്നെ ഈ പന്ത്രണ്ട് ഷെയ്ഡിനകത്തും ഉണ്ട്. ഡോമറ്റ്സിൻ്റെ ഇതേ കണക്കത്തെ കളർ മേടിച്ചാൽ ഇല്ല ഇതേ കണക്കത്തെ എക്സ്ട്രാ ഒരു കട്ടർ നമുക്ക് എന്തായാലും കിട്ടും മുറിയാനും ഒക്കെ മുൻപ് പോവുകയാണെങ്കിൽ. ഇനി അടുത്ത എനിക്കായിട്ട് അല്ലാതെ എൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു സ്കെച്ച് കൂടെ ഞാൻ മേടിച്ചായിരുന്നു, അത് അതും കൂടെ കാണിച്ചു തരാം. വേണ്ടേ സ്കെച്ച്, ഈ സ്കെച്ചും കൂടെ ഞാൻ ഇതായിട്ട് മേടിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ്. ഞാൻ എന്തായാലും ഇൻസ്ട്രുമെന്റ് ബോക്സ് വയ്ക്കണ്ടേ, എന്തായാലും നമ്മൾ ഏഴിലായി. കണ്ടോ, ഇൻസ്ട്രുമെന്റ് ബോക്സ് കാണിച്ചു തരാം. തുറന്ന് ക്യാമൽ നൈറ്റിൻ്റെ ബോക്സാണ്. ഇതിൽ തന്നെ എക്സ്ട്രാ ഒരു പേന പെൻസിലും ഇതിലുണ്ട്. പിന്നെ ഇതാണ്ട് ഒരു പേന പെൻസിലും പിന്നെ നമ്മുടെ ഇതിൽ തന്നെ വരയ്ക്കാൻ തന്നെ പെൻസിലുണ്ട്. പിന്നെ ലോക്ക് ഇട്ട് വെച്ചേക്കുന്ന ഇതാണ്ട് കോമ്പസും കാര്യങ്ങളും. അടുത്തൊരു ബോക്സും കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ നമുക്ക് അബിയുടെ ഒരു പൗച്ചുണ്ട്, അത് നമുക്ക് ആദ്യം പരിചയപ്പെടാം. എന്നിട്ട് അതിന് മുമ്പായിട്ട് ആ പൗച്ച് കണ്ടേ, ഇതാണ് അബിയുടെ പൗച്ച്. അത് പിങ്ക് കളറ്. കണ്ടേ, ഇതിനകത്ത് തന്നെ എക്സ്ട്രാ ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ടേ, ഇതിൽ തന്നെ ഇതേ കൊണ്ട് സിപ്പും കാര്യങ്ങളൊക്കെ തുറന്ന പോലെയാണ്. കണ്ടേ, ഇതിൽ എക്സ്ട്രാ ഒരെണ്ണം ഇതായിട്ട് ഇതിനകത്തേ ഉള്ളതാ. കണ്ടേ കണ്ടേ, ഇതാണ് ഇതിൻ്റെ ഭാഗം. ലാസ്റ്റ് ഫൈനലായിട്ട് ബോക്സാണ്. പേനയും മറ്റു കാര്യം ഇടാൻ വേണ്ടിയാണ് ഞാൻ ഈ ബോക്സ് വെച്ചത്. അപ്പോൾ കണ്ട സ്കേറ്റിംഗ് ബോർഡ് പോലത്തെ ഒരു ടൈപ്പ് ബോക്സാണ്. അതും ഉരുണ്ടൊക്കെ പോവും. കണ്ട ഇതിൽ തന്നെ നമുക്ക് എന്നത്തെയും ഓരോരോ ദിവസത്തെ സബ്ജക്റ്റും കാര്യങ്ങളും എഴുതാനുള്ള ടേബിള് അത് ഈ ബോക്സിൽ വന്നിട്ടുണ്ട്. നമുക്ക് അബിയയുടെ യൂണിഫോമാണ്, സ്കൂൾ യൂണിഫോമാണ് നമുക്ക് ഇനി പരിചയപ്പെടാൻ പോകുന്നത്.
പാൻറ്റിൽ
അബിയെ പരിചയപ്പെടുത്തിക്കോ.
റെഡ് യൂണിഫോമാ. ഇതിന്റെ ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്. പിന്നെ ബെൽറ്റിന്റെ കൂടെ ഇതും ഉണ്ട്.
ഇതിൻ്റെ പുറകെ കെട്ടാനുള്ള ഉള്ള ഇത് ടൈറ്റായിട്ട് വെക്കാനുള്ള വള്ളിയാണ്, അത് കെട്ടാണ്.
ആണ്
അതേ കണക്ക് തന്നെ ബെൽറ്റ് ഇങ്ങനെയാണ്. പിന്നെ അതിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി അങ്ങനെ ബോട്ടും കാര്യങ്ങളുണ്ട്.
ഇവിടെ ഒരു പോക്കറ്റുമുണ്ട്. ഫ്രണ്ടില് പോക്കറ്റും ഉണ്ട്.
അവരുടെ യൂണിഫോം പരിചയപ്പെട്ടല്ലേ, ഇനി അടുത്ത് എൻ്റെ യൂണിഫോം പരിചയപ്പെടാം.
ആണ് എന്റെ യൂണിഫോമാണ്.
താണ്ട എൻ്റെ യൂണിഫോം താണ്ട ഹാഫ് കൈ ഷർട്ടാണ്.
ഇതാണ്
താണ്ട അത് നീല വരയെ വെള്ളയ്ക്കകത്ത് തന്നെ നീല വരയും കാര്യങ്ങളുള്ള ഫുൾ നീല വരയാ. താണ്ട ഇതിനകത്ത് തന്നെ പോക്കറ്റും പാൻറ്.
പാൻറ്.
അത് ഇതിൽ ബട്ടൺസ് അല്ല, അല്ലാതെ ഈ ഈ ഒരു ഇതാണ് ഞാൻ പിടിച്ചിടുന്നത്.
ഇതെല്ലാം ഇതാണ് ഇട്ടോണ്ട് പോകുന്നത്.
എൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. ബട്ടൺസിന് പകരം ഇത് വേറെ കാര്യം. നാട്ടെ ഷൂ പരിചയപ്പെടാം.
കേറ്റ അടുത്ത ഷൂ ആണ് കാണിക്കാൻ പോകുന്നത്.
അടുത്തായിട്ട് ഷൂ ആണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം അബിയുടെ ഷൂവിന് തുടങ്ങും. അബിയ ആ ഷൂവിനെ കുറിച്ചെല്ലാം പറയും. അബിയ പറഞ്ഞു അബിയുടെ ഷൂവിനെ കുറിച്ച്.
ഇത് ബ്ലാക്ക് ഷൂവാ. നമ്മൾക്ക് ഇതിന്റെ കൂടെ ഷോർട്സും ഉണ്ട്. റെഡ് ഷോർട്സും ഇട്ടോണ്ട് പോവാ.
നിങ്ങൾ അബിയുടെ ഷൂ പരിചയപ്പെടുത്തല്ലേ, ഇനി അടുത്ത് എൻ്റെ ഷൂ പരിചയപ്പെടാം.
ഷൂ
എൻ്റെ ഷൂ ഏതാണ്ട് ബ്ലാക്ക് ഷൂ, ഞാൻ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്ന ഷൂ ഏതാണ്ട്
ഷൂ ഷൂ ഇതിൻ്റെ ഷൂ സെയിം സെയിം ഷൂസ് ആണ്.
അത് വി കെ സിൻ്റെ ഷൂ ആണ്. എൻ്റെ കാല് കുറച്ചും കൂടെ വലുതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര വലിയ ഷൂ മേടിച്ചത്. ആണ്ടെ അതേ കണക്ക് തന്നെ വി കെ സി ഷൂ, അത് എട്ട് ഇഞ്ചിൻ്റെ ഷൂ.
ഷൂ എട്ടിൻ്റെ ഷൂ ആണ് ഇത്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ചീത്തയായി പോയി, മണ്ണായി.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഈ ഷൂവിൻ്റെ കൂടെ ഇടേണ്ടത് ബ്ലാക്ക് സോക്സ് ആണ്.
ഇപ്പൊ പുതിയത് മേടിച്ചതാണ്.
അതാ അതാ ഞങ്ങൾ ബ്ലാക്ക് ഷൂവിൻ്റെ അടിയിൽ തന്നെ ബ്ലാക്ക് സോക്സ് എപ്പോഴും ഇടേണ്ടത്. അപ്പോൾ എൻ്റെ ഷൂ നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടല്ലേ? ആണ്ടെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ
വീഡിയോ വരാതെ ബൈ ബൈ.
Bye bye. പിന്നെ ലൈക്കും ആൻഡ് സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ വന്ന് ബൈ ബൈ.
ബൈ.
എല്ലാം ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് മേക്കപ്പ് ചെയ്യിച്ചത്.
നീ ടേബിളിൽ ഇരുന്നാ നിൽക്കാൻ പോകുന്നത്.